ശ്രീ KS Rajesh, ഈ വ്യക്തിത്വത്തെ ഒന്ന് പറയാതെ പോകാൻ വയ്യ. ഈ ഇരിക്കുന്ന വ്യക്തി ഒരു പാഠക പുസ്തകമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിതത്തിന്റെ നമ്മളാരും ഒരുപക്ഷെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിബന്ധങ്ങളെ തന്റെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ട് മരണത്തിന്റെ വക്കിൽ നിന്ന് പോലും ഉയർന്നു വന്ന് സാമൂഹ്യ ഇടപെടലിലൂടെ, ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ, കലാ സാംസ്കാരിക മേഖലയിലെ നിരന്തരമായ ഇടപെടലിലൂടെ ഇന്ന് ഓണാട്ടുകരയ്ക്ക് സുപരിചിതനാണ്. അദ്ദേഹം മരിച്ചു എന്ന രീതിയിൽ ഫ്ലെക്സ് അടക്കം ആദരാഞ്ജലികൾ വർഷങ്ങൾക്ക് മുമ്പ് അടിച്ച് അദ്ദേഹത്തിന് ഔപചാരികമായി അല്ലെങ്കിൽ അശ്രുപൂജ അർപ്പിക്കുവാൻ കാത്തുനിന്ന ഒരു ദിനമുണ്ടായിരുന്നു. പക്ഷേ ജീവന്റെ ഒരു തുടുപ്പ് അവശേഷിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് ശ്രീ KS Rajesh. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഏറെക്കാലം കേൾക്കുകയും അറിയുകയും അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നും ക്യാൻസർ വന്നും ഒക്കെ ജീവിതത്തിന്റെ വൈതരണി ഇച്ഛാശക്തി കൊണ്ട് നേരിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഈ വേദിയിൽ നിൽക്കുകയാണ്. ഒരു മൂക്കിപ്പനി വന്നാൽ, ഒരു അസ്വസ്ഥത വന്നാൽ നമ്മളെല്ലാം തകർന്ന് തളർന്ന് മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് രാജേഷ് സാറിനെ പോലുള്ള ഒരു വ്യക്തിയെ പരിചയപ്പെട്ടത് എനിക്ക് ഒട്ടൊന്നുമല്ല ഊർജം പകർന്നത്. ഏത് പ്രതിസന്ധിയെ നേരിടുവാനുള്ള ആത്മശക്തി നൽകുന്ന ഒരു ജീവിത പാഠപുസ്തകമാണ് ശ്രീ KS Rajesh. അദ്ദേഹം കവിയാണ്, അഭിനേതാവാണ്, പിന്നെ ജീവകാരുണ്യ പ്രവർത്തകനാണ്. സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കരുണാലയം എന്ന ഒരു അമ്മ കുടുംബമുണ്ട്. ആരാലും നോക്കാനില്ലാതെ ഉറ്റവരാലും ഉടവരാലും ത്യജിക്കപ്പെട്ട കുറേ അമ്മമാരെയും അച്ഛന്മാരെയും സ്നേഹത്തിന്റെ ഒരു കൂടൊരുക്കി തന്റെ വരുമാനത്തിൽ നിന്നും ഒരു ഭാഗം അതിലേക്ക് ചെലവഴിച്ചുകൊണ്ട് ഇന്ന് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ KS Rajesh. അദ്ദേഹം ഇന്ന് KS Construction എന്ന പേരിൽ ഒരു ബിൽഡിംഗ് കോൺട്രാക്ടർ കൂടിയാണ്. എന്റെ വീടിന്റെ കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി ഗൃഹപ്രവേശം നിർവഹിച്ച എന്റെ വീടിന്റെ പണി ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ പൂർണ്ണമായും ഏൽപ്പിച്ചത് രാജേഷ് സാറിനെയാണ്. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും എന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച അദ്ദേഹത്തിന് തന്നെ ആറ്റുനോറ്റ് സ്വപ്നം കണ്ടിരുന്ന എന്റെ സ്വപ്നഭവനത്തിന്റെ നിർമ്മാണം ഏൽപ്പിക്കുകയായിരുന്നു. അദ്ദേഹം അത് തികഞ്ഞ ഉത്തരവാദിത്വത്തോടെയും സത്യസന്ധതയോടെയും പണി പൂർത്തീകരിച്ച് എന്നെയും എന്റെ കുടുംബത്തെയും അതിലേക്ക് കുടിയിരുത്തി എന്നെ സഹായിച്ച വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ ചുരുങ്ങിയ വാക്കുകളിലൂടെ നിങ്ങളേവരും അദ്ദേഹത്തെ മനസ്സിലാക്കി കാണും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് തന്നെ ഈ ചടങ്ങിന്റെ വേദിയിലേക്ക് ശ്രീ KS രാജേഷിനെ ആദരവോടെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുകയാണ്.